പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചടികൾ കൊടുത്തു തുടങ്ങണമെന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് പോവുകയാണ് കാർത്തികയും അമ്മയും. ഇതേ തുടർന്ന് പ്രേതത്തിന്റെ വേഷം കെട്ടിച്ചെന്ന പ്രകാശനെ വിറപ്പിച്ചുകൊണ്ട് തിരികെ വരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പ്രകാശൻ ആകെ നിലവിട്ടു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് വിക്രമിനോട് പറയുകയും ഞാൻ അവളെ കണ്ടു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് അച്ഛൻ ഈ പുലമ്പുന്നത് എന്ന് വിക്രം ചോദിച്ചതിനെ തുടർന്ന് തന്നെ കൊല്ലുന്നതിനായി ലക്ഷ്മിയുടെ പ്രേതം ഇപ്പോൾ പിന്തുടരുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതെല്ലാം ഒരു തോന്നലാണ് എന്ന് വിക്രം അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനല്ലടാ, ഞാൻ അവളെ നേരിട്ട് കണ്ടതാണ്. എന്നെ കൊല്ലും, അതിന് തന്നെയാണ് അവൾ വന്നിരിക്കുന്നത്. എനിക്കാകെ പേടിയാകുന്നു, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കാർത്തിക ഈ കാര്യത്തെപ്പറ്റി അറിയാനിടയാകുന്നത്. ഇതോടെ കാർത്തിക, എന്തിനാണ് അച്ഛൻ ഭയപ്പെടുന്നത്? ലക്ഷ്മി അച്ഛനെ കൊല്ലുന്നതിനായി വരേണ്ട ആവശ്യമുണ്ടോ? എന്താണ് അതിനുള്ള ആവശ്യമെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നം നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ, അവൾ എന്നോട് അടങ്ങാത്ത പകയുമായിട്ടായിരിക്കും മരിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ട് തന്നെ എന്നെ കൊല്ലുന്നതിന് അവൾ വരിക തന്നെ ചെയ്യും എന്ന് അറിയിക്കുന്ന പ്രകാശൻ എനിക്കാകെ പേടിയാകുന്നതായി പറയുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ഒരു മന്ത്രവാദിയെ കാണേണ്ടതുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന പ്രകാശൻ ഇതേ തുടർന്ന് കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഒരു സമാധാനവും ഇപ്പോളില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പ്രകാശന്റെ ഈ പേടി കാണുന്ന കാർത്തികയ്ക്ക് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ പ്രകാശൻ കിടന്ന് നെട്ടോട്ടം ഓടുകയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന കാർത്തിക ഇതേ തുടർന്ന് ലക്ഷ്മിയെ കാണുന്നതിനായി എത്തുന്നു. ലക്ഷ്മിയോട് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പ്രകാശനാകെ പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അയാൾക്ക് എട്ടിൻ്റെ പണി വേറെ കൊടുക്കണം എന്ന് ഇത് കേട്ട് പറയുകയാണ് ലക്ഷ്മി. അയാൾ പേടിച്ച് നിലവിളിച്ചത് കണ്ട് എനിക്ക് സന്തോഷം അടക്കാൻ സാധിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ലക്ഷ്മി ഒരു തവണ കൂടി എനിക്ക് അവിടേക്ക് പോകണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കാർത്തിക പറയുകയാണ്, ഇപ്പോൾ മന്ത്രവാദിയെ കണ്ട് പൂജ നടത്താനാണ് അയാളുടെ പ്ലാൻ. കാര്യങ്ങൾ ഈ വഴിക്ക് പോവുകയാണ് എങ്കിൽ കോമഡിയായിരിക്കും എന്നുള്ള കാര്യവും ഉറപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് എന്തായാലും നമുക്ക് എന്താണ് പ്രകാശന്റെ നീക്കമെന്ന് കാണാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം പ്രകാശനാകട്ടെ മന്ത്രവാദിയെ ചെന്ന് കാണുകയാണ്. തന്നെ ഉപദ്രവിക്കുന്നതിനായി ലക്ഷ്മിയുടെ പ്രേതമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തന്നെ സഹായിക്കണമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്ന അയാൾ ഇതേ തുടർന്ന് എനിക്ക് അവളുടെ ആത്മാവിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ മന്ത്രവും അതുപോലെ തന്നെ പൂജയുമായി വന്നിരിക്കുകയാണ് മന്ത്രവാദി. ഇതൊക്കെ കണ്ടിട്ട് ലക്ഷ്മിയും കാർത്തികയും വളരെയധികം സന്തോഷിക്കുന്നു. ഇതേ സമയം ഈ കാര്യമറിയുന്ന കിരൺ പറയുകയാണ്, അയാൾക്ക് ലഭിക്കേണ്ട ഏറ്റവും നല്ല തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആ കാര്യം കേട്ടിട്ട് എനിക്കും വളരെയധികം സന്തോഷം ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി പുതിയ നീക്കങ്ങളാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.